അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ സിറാജുദ്ദീൻ ഉസ്താദിന് ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, ഉസ്താദിന് ഡിസ്ക് പരമായ പ്രശ്നങ്ങൾ കൊണ്ട് ഉസ്താദ് മാറി നിൽക്കുകയാണ്. കംപ്ലീറ്റ് റെസ്റ്റാണ് ഡോക്ടർമാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ ഒരു സമയത്താണ് ഉസ്താദിൻ്റെ ഉറ്റ സുഹൃത്ത് നൗഷാദ് ബാഖവിയുടെ വളരെ ദുഃഖകരമായ ഒരു കാര്യം പറയുന്നത്. നമുക്കറിയാം, സിറാജുദ്ദീൻ ഖാസിമിയുടെ നിലവിലെ അവസ്ഥ പലരും ആഘോഷിക്കുകയാണ്. നൗഷാദ് ബാഖവി തന്നെയാണ് ഒഫീഷ്യലി ഒരു അറിയിപ്പ് അറിയിച്ചത് ഒരു പ്രഭാഷണത്തിനിടയിൽ, അദ്ദേഹത്തിന് ഡിസ്ക് പരമായ പ്രശ്നമാണെന്നും അതുപോലെ സർജറി ഇല്ലാതെ എങ്ങനെ റിക്കവറി ആവും എന്നുള്ള ഒരു ആയുർവേദിക് ചികിത്സയുടെ ഭാഗമായിട്ടാണ് ഉസ്താദ് ഇപ്പോൾ ഒന്ന് മാറി നിൽക്കുന്നത്. നൗഷാദ് ബാഖവി വളരെ ദുഃഖകരമായ രീതിയിലാണ് അത് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, എല്ലാവരും ആഘോഷിക്കുകയാണ്, പല കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്തിനായാലും ഉസ്താദ് എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ എന്ന് എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഉസ്താദ് പഴയ പോലെ ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ എന്ന് എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.